കൂടെ നോക്കിക്കാണുന്ന ഒരു മണ്ഡലമാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം. അങ്ങനെ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ രണ്ട് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ അമരത്തിരിക്കുന്ന വ്യക്തികൾ കണ്ണൂർ ജില്ലക്കാരാണ് എന്നുള്ളത് തന്നെ. മുഖ്യമന്ത്രി കണ്ണൂർ ജില്ലക്കാരനാണ്, K P C C president കണ്ണൂരുകാരനാണ്, അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദൻ മാഷും കണ്ണൂരുകാരനാണ്. ഇപ്പൊ രാഷ്ട്രീയപരമായിട്ട് ഈ ലോക്സഭാ മണ്ഡലത്തിൽ ആര് വിജയിച്ചാലും അത് വളരെ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ കോളിളക്കങ്ങൾ ഉണ്ടാക്കാൻ പര്യാപ്തമായിട്ടുള്ള ഒരുപാട് സംഗതികൾ ഇതിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ നിലവിൽ വന്ന കണ്ണൂർ ലോക്സഭാ മണ്ഡലം ഒരു പൊതുമണ്ഡലമാണ്, സംവരണ മണ്ഡലമല്ല. ഈ മണ്ഡലത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയായിട്ട് ഞാൻ കാണുന്നത്, കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും കണ്ണൂർ ജില്ലക്കകത്ത് തന്നെയാണ്. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിരുന്ന കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ